ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷയൊന്നുമില്ലാതെ നിങ്ങൾക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരള സ്റ്റേറ്റ് ദുരന്ത നിവാരണ അതോറിറ്റിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റും അതുപോലെ കേരള സ്റ്റേറ്റ് വുമൺ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റും അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് കമ്പനികളിലേക്ക്, മൂന്ന് സ്ഥാപനങ്ങളിലേക്ക്, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള മൂന്ന് സ്ഥാപനങ്ങളിലേക്ക് വന്ന ജോബ് അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. സൗണ്ടിന് ചില പ്രശ്നങ്ങളുള്ളത് കാരണം ചിലപ്പോൾ സൗണ്ട് ക്ലിയർ ആവാതെ വന്നേക്കാം. കാരണം ചില പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് അത്ര ക്ലിയർ അല്ലാത്തത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് മൂന്ന് ജോബ് അപ്ഡേറ്റ്സ് ആണ്. തീർച്ചയായും നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്നത്തെ നോട്ടിഫിക്കേഷൻ നമ്മൾ പറയാൻ പോകുന്നത് മൂന്ന് നോട്ടിഫിക്കേഷനാണ്. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Kerala State Women's Development Corporation ലിമിറ്റഡിൻ്റെ ഒരു വിജ്ഞാപനം. അത് വേറെ മൂന്നാമത്തെ വിജ്ഞാപനം Kerala State Council for Science Technology and Environment എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്കും റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം പറയുന്നത് KSDMAയുടെ നോട്ടിഫിക്കേഷനാണ്. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ വിജ്ഞാപനമാണ്. അത് നമ്മൾ നോക്കുന്നത് ഇത് കോൺട്രാക്ട് ബേസിലാണ്. മൂന്ന് വിജ്ഞാപനങ്ങളും കോൺട്രാക്ട് ബേസിലാണ്. കേരള PSC വഴിയല്ല, CMD എന്ന് പറഞ്ഞിട്ട് കേരള സർക്കാരിൻ്റെ തന്നെ ഓട്ടോണമസ് ആയിട്ടുള്ള സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന 20/2/2024 മുതൽ 5/3/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ എൻവയോൺമെൻറ്റ് സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, MSc അല്ലെങ്കിൽ MTech in environmental science അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ടെക്നോളജി, അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ, അതിലേക്ക് എക്സ്പീരിയൻസും പറയുന്നുണ്ട്. 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ. പിന്നെ പ്രൊക്യൂർമെൻറ്റ് സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, MTech 60% മാർക്കോട് കൂടിയുള്ള MTech civil with 60% mark. അതുപോലെ BTech ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. അതിലേക്ക് 25 വയസ്സ് മുതൽ 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. പിന്നെ കൺസ്ട്രക്ഷൻ സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്ക് ഒരു vacancy, MTech civil with 60% ആണ്. 5 വർഷമാണ് അതിലേക്ക് പറഞ്ഞ എക്സ്പീരിയൻസ് പറയുന്നത്. 25 to 40 age limit. പിന്നെ സ്പെഷ്യൽ സോഷ്യൽ സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്ക് MSW ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ എക്സ്റ്റേണൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് എക്സ്റ്റേണൽ എഞ്ചിനീയറിംഗ് സ്പെഷ്യലിസ്റ്റ് ഒരു വേക്കൻസി, അതിലേക്ക് MTech ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മൾട്ടി ടാസ്കിംഗ് ഓഫീസർ വിഭാഗത്തിലേക്ക് ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി, 4 വേക്കൻസി ഉണ്ട്. പിന്നെ ഫിനാൻസ് മാനേജർ ഒരു വേക്കൻസി, അതുപോലെ അക്കൗണ്ടൻറ്റ് 2 വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഈ ഒരു പറയുന്ന ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും അതുമായി ബന്ധപ്പെട്ട പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ജോബ് നോക്കുകയാണെങ്കിൽ Kerala State Women's Development Corporation ലിമിറ്റഡിൽ പ്രൊജക്റ്റ് അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 1/3/2024 വരെയാണ് ഈ ഒരു വിജ്ഞാപനത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഡേറ്റ്. അതുപോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഈ ഡേറ്റിന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. അതിലേക്ക് പ്രൊജക്റ്റ് അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്ക് എസെൻഷ്യലായുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു ഫീൽഡിലുള്ള ഗ്രാജുവേഷൻ, ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 20,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. 42 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ 1/3/2024 മുമ്പ് തന്നെ അപേക്ഷിക്കുക. കോൺട്രാക്ട് ബേസിലായിരിക്കും. ഏകദേശം 20,000 രൂപ സ്റ്റാർട്ടിംഗ് ശമ്പളം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നീട് Kerala State Council for Science Technology and Environment എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റാണ്. അതിലേക്ക് 21/2/2024 മുതൽ 5/3/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. സീനിയർ സയൻറ്റിസ്റ്റ് ഒരു വേക്കൻസി, 1,50,000 രൂപ വരെ ശമ്പളമുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റ് ക്ലാസ് മാസ്റ്റർ ഡിഗ്രിയാണ്. അതുപോലെ PhD ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ സീനിയർ സയൻറ്റിസ്റ്റ് 2 എന്ന് പറഞ്ഞ ഒരു വേക്കൻസി ഉണ്ട്. അതിലേക്ക് മാസ്റ്റർ ഡിഗ്രി ഉണ്ടായിരിക്കുക. അതിലേക്ക് 1,50,000 വരെ ശമ്പളം, 45 വയസ്സാണ് ഏജ് ലിമിറ്റ്. പിന്നെ സയൻറ്റിസ്റ്റ് 3 വേക്കൻസി, 1 ലക്ഷം വരെ ശമ്പളമുണ്ട്. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് മാനേജർ ഒരു വേക്കൻസി, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് അസിസ്റ്റൻറ്റ് ഒരു വേക്കൻസി, ലബോറട്ടറി അസിസ്റ്റൻ്റ് ഒരു വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് ഇതിലുള്ളത്. 25,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന മിനിമം സാലറി. ഇത് ലബോറട്ടറി അസിസ്റ്റൻ്റാണ് ഏറ്റവും കുറഞ്ഞ സാലറി ഉള്ളത്. അതിലേക്ക് 36 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. മറ്റുള്ളതെല്ലാം 40 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ 3 ജോബ് നോട്ടിഫിക്കേഷൻ നോക്കിയ ശേഷം അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.